طلابي، السلام عليكم ورحمة الله وبركاته. كيف أنتم؟ فأنكم درستم عن الملصقات وكتبتم الملصقات مثل هذا. ഇതുപോലുള്ള മുൽസഖാത്ത് പോസ്റ്ററുകളൊക്കെ തയ്യാറാക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു സാറ്. അപ്പം അതിന് നിങ്ങൾക്ക് പറ്റിയ വാചകങ്ങൾ ഇതിൽ തന്നെ ഉണ്ടായിരുന്നു അല്ലേ? ഇവിടെ ഹദറുല്ല തഈമ മദ്മൂമ, പിന്നെ അൽ ഇഖ്തിസാദ് ഫിൽ ഇൻഫാഖ് മൻഫൂഖ്, അൽ ഇസ്റാഫ് സബബുൽ ലിൽ ബദാനത്തി വൽ അംറാദ്, ഇതൊക്കെ അവിടെ എഴുതിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ അതൊക്കെയായിരുന്നു ഇതിലെ ആക്ടിവിറ്റീസ്. നമുക്കിനി പുതിയ ഒരു പാഠഭാഗത്തിലേക്ക് കടക്കാം കേട്ടോ. ഫിസഫി അറാബിയ വസമാനീൻ, എൺപത്തി നാലാമത്തെ പേജ്. മൈസ്മുൽ അൽ അദ്ദറസ് അൽ മവാരിദ് ലിൽ ജമീഅ. മൽ മവാരിദ് ലിൽ ജമീഅ. മാ ഹുവൽ മവാരിദ്? أنكم درستم في الفصل أو في في الصف الثالث موارد المياه. മവാരിദുൽ മിയാഹ്, വെള്ള സോഴ്സുകൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, പഠിച്ചിട്ടുണ്ട് മൂന്നാം ക്ലാസ്സിൽ. മവാരിദ് വാട്ടർ റിസോഴ്സ് എന്നാണ്, വെള്ളം കിട്ടുന്ന സ്ഥലങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് പഠിച്ചിട്ടില്ലേ? ഉം ബിഅർ, നഹർ. ഉം അതുപോലെ ഇവിടെ എന്താണ് അൽ മവാരിദ് എന്ന് പറഞ്ഞാല് എന്താണെന്നറിയോ? സോഴ്സ് എന്നാണ്. എന്താണ് മക്കളെ സോഴ്സ്? സോഴ്സ് എന്തിന്റെ സോഴ്സ്? നമ്മുടെ വിഭവങ്ങൾ എന്നാണ് കേട്ടോ. ലിൽ ജമീ, വിഭവങ്ങൾ എല്ലാവർക്കും ഉള്ളതാണ്. ഉം എല്ലാവർക്കും ഉള്ളതാണ്. അതായത് നമ്മുടെ ഭൂമിയിലെ ഭക്ഷണ സാധനങ്ങൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ വിഭവങ്ങളെല്ലാം എല്ലാവർക്കും ഉള്ളതാണ്. ഹദിഹി ഖിസ്സത്തുൻ, ഇതൊരു കഥയാണ്. കഥ നമുക്ക് നോക്കാം. ദാത്ത മസാഇൻ കൂടെ വായിക്കണം കേട്ടോ. ദഹബ്തു മഅ അസ്തിഖാഇ ഇലാ മത്അമിൻ ഫാഖിർ ത്വലബ്നാ അത്വആമ വതനാവൽനാ عندما خرجنا كان ثلث الطعام باقيا في الأطباق وصلنا عند الباب لدفع المبلغ رأينا أمام الفندق امرأة فقيرة باكية تشكو من شدة الجوع والعطش فقال صاحب المطعم أنا آسف جدا، كثير من الزبائن يطلبون كمية من الطعام دائمة ويتناولون قليلا ويهدرون معظم الأطعمة.
ഫനസഹന ഫനസഹന സാഹിബുൽ മത്അം ഉതുലുബു കമ്മിയത്ത ത്വആം അല്ലതി യുംകിനുക്കും അക്ലുഹാ അൽ മാലു ലക്കും വലാകിന്നൽ മവാരിദ് ലിൽ ജമീഅ നറാ ഹൗലനാ ആലാഫുന്നാസ് യഹ്താജൂന ഇല ത്വആം. മനസ്സിലായോ? ഉം എന്താണത്? ഇവിടെ ഒരു ചിത്രമുണ്ട് അല്ലേ? ഹുനാക സൂറത്ത് വഹുനാക ഇംറഅ വഹാദ ഹുവ വഹാദ ഹുവ സാഹിബുൽ ഫുന്ദൂഖ് വഹഉലാഇ അന്നഹും ജാഉ ഇലൽ ഫുന്ദൂഖ് ലിത്വആം ലിഅക്ലി ത്വആം. ഫുഡ് കഴിക്കാൻ വന്നവരായി അല്ലേ? നമുക്ക് എന്താ സംഭവിച്ചു നോക്കാം. ഇവിടെ നോക്കാട്ടാ. ഒരു ദിവസം ഒരാൾ പറയണത് ദാത്ത മസാഇൻ, ദാത്ത മസാഇൻ ഈവനിങ്, വൈകുന്നേരം. ദഹബ്തു, ഏ ദഹബ്തു, ദഹബ മാതാ ദഹബ, ഉം പോയി അല്ലേ? ദഹബ്തു ഞാൻ പോയി. അപ്പൊ ഇതില് ദഹബയുടെ കൂടെ എന്ത് ചേർന്നു? ദഹബയുടെ കൂടെ നമ്മള് തൂവും കൂടി ചേർത്തു അല്ലേ? എന്ത് ചേർത്തു? തു. ദഹബയുടെ കൂടെ ഒന്നുകൂടി എഴുതാം, ദഹബ. എന്താണ്? സഹബ. ദഹബയുടെ കൂടെ പ്ലസ് തു, അപ്പോഴാണ് എന്തായത്? ദഹബ്തു എന്നായത്. എന്തായത്? ദഹബ്തു. അർത്ഥം എന്തായി? ഞാൻ പോയി എന്നായി. ഞാൻ പോയി എന്നായി. അതായത് ദഹബ പോയി അല്ലേ? അതിന്റെ കൂടെ തൂവും കൂടി ചേർത്താൽ ദഹബ്തു ഞാൻ പോയി എന്നായി. അപ്പൊ അത് നിങ്ങളൊന്ന് ഓർത്ത് വെക്കണം. സാർ ആദ്യം പറയാം, അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ആക്ടിവിറ്റി ചെയ്യാനുണ്ട്. ഓക്കെ, അതുപോലെ എന്താണ് ഇവിടെ നോക്കൂ, ദഹബ്തു മഅ അസ്തിഖായി, എൻ്റെ കൂട്ടുകാരോടൊപ്പം ഞാൻ പോയി. ഇലാ മത്അമിൻ ഫാഖിർ, ഇലാ മത്അം മാ ഹുവ മത്അം ഫുന്ദുഖ്, അല്ലെങ്കിൽ ത്വആം കിട്ടുന്ന സ്ഥലം ആണ് മത്അം കേട്ടോ. ഫാഖിർ, ഫാഖിർ എന്ന് പറഞ്ഞാല് ഒരു കിടിലൻ, ഒരു സൂപ്പർ ഹോട്ടൽ എന്നാണ്. അതായത് നല്ല ഫുഡ് കിട്ടുന്ന ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ എന്നൊക്കെ പറയില്ലേ, അതാണ് മത്അമുൻ ഫാഖിർ കേട്ടോ. നല്ല വലിയൊരു ഹോട്ടലിൽ പോയി. ഫാഖിർ എന്ന് പറഞ്ഞാൽ ആഡംബരമുള്ള എന്നാണ് ശരിക്കും. ഓക്കെ, ത്വലബിന, ത്വലബിന എവിടെ ശ്രദ്ധിച്ചു നിങ്ങള്? ത്വലബ എന്ന് പറഞ്ഞാല് ആവശ്യപ്പെട്ടു അല്ലെങ്കിൽ ചോദിച്ചു. നാ ന ഞങ്ങൾ, നഹ്നുവിന്റെ ഞാ, അപ്പൊ ഞങ്ങൾ ചോദിച്ചു എന്നാണ്. ഇവിടെ ത്വലബിയുടെ കൂടെ എന്ത് ചേർന്നു? നാ ചേർന്നു. നേരത്തെ താ ചേർന്ന പോലെ. താ ചേർന്നാൽ ഞാനെന്നും, അല്ല തൂ ചേർന്നാൽ ഞാനെന്നും നാ ചേർന്നാൽ ഞങ്ങളെന്നും മനസ്സിലാക്കണം കേട്ടോ.
ഞങ്ങൾ ആവശ്യപ്പെട്ടു അത്വാം ഫുഡ്. ഉം വ തനാവൽന, തനാവല തനാവല കഴിച്ചു, തനാവൽന ഞങ്ങൾ കഴിച്ചു, അക്കല. ഇന്ദമാ ഖറജ പോയപ്പോൾ, ആര്? ന ഞങ്ങൾ, ഞങ്ങൾ പോയപ്പോൾ, ഞങ്ങൾ അവിടുന്ന് പോയപ്പോൾ അല്ലെങ്കിൽ ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടപ്പോൾ, കാന കാന സുലുസു ത്വആം, കാന സുലുസു ത്വആം മൂന്നിലൊരു ഭക്ഷണം, അതായത് ഭക്ഷണം വാങ്ങിച്ചതിന്റെ മൂന്നിലൊന്ന് ബാക്കിയൻ ബാക്കിയായിരുന്നു. ഫിൽ തുബാഖ് എവിടെ? തബക്കുൻ ജമ്മ തുബാഖ് പ്ലേറ്റിൽ. ഉം അങ്ങനെ വസൽന ഞങ്ങളെത്തി, വസല എത്തി, വസൽന ഞങ്ങളെത്തി, ഇൻദൽ ബാബ് ഡോറിന്റെ അവിടെ എത്തി, ലിദഫ് കൊടുക്കാൻ, അൽ മബ്ലഗ് എന്താണ്? ഫുഡിന്റെ പൈസ, മബ്ലഗ് തുക കേട്ടോ. റഅൈന റഅമത കണ്ടു, റഅൈന ഞങ്ങൾ കണ്ടു, അമാമൽ ഫുന്ദുഖ് ഫുന്ദുഖിന്റെ മുമ്പിൽ കണ്ടു. ആരെ? നേരത്തെ കണ്ടല്ലോ ഫോട്ടോ. ഇമ്രാഅത്തൻ ഫഖീറ ഒരു ദരിദ്രയായ സ്ത്രീ. നഹു ബാ നഹ ബാക്കിയത്തുൻ, അതാ ബാക്കിയ കരയുക കേട്ടോ. ഇവിടെ ബാക്കിയൻ, ഇവിടെ ബാക്കിയൻ, രണ്ടും വ്യത്യാസം കണ്ടോ? ഒരെണ്ണം ബാക്കിയായി, ഒരെണ്ണം കരഞ്ഞു എന്നാണ്. അതാണ് അറബി ഭാഷയിൽ വ്യത്യാസം കണ്ടോ. അവൾ കരയുകയാണ്. എന്തുകൊണ്ട്? തഷ്കൂ ഏ അവൾ എന്താണ് പരാതിപ്പെടുകയാണ്. എന്ത് പരാതി? മിൻ ഷിദ്ദത്തിൽ ജൂഅ, ശുദ്ധ എന്ന് പറഞ്ഞാൽ കഠിനമായ വിശപ്പും വലാത്തിഷ് ദാഹവും കൊണ്ടാണ് അവൾക്ക് അവള് ബുദ്ധിമുട്ടുന്നത് കേട്ടോ, പ്രയാസപ്പെടുന്നു. തഷ്കൂ മിൻ ഷിദ്ദത്തിൽ ജൂഇ വലാത്തിഷ്. ഫഖാല സാഹിബുൽ മത്അം, അന്നേരം സാഹിബുൽ മത്അം ആരാ? ഹോട്ടൽ ഉടമ പറഞ്ഞു, അന ആസിഫുൻ ജിദ്ദ, ഏ I am very sorry, ഞാൻ വളരെ ദുഃഖിതനാണെന്ത്? കസീറും മിന സബായിൻ, ധാരാളം കസ്റ്റമേഴ്സ്, സബായിൻ കസ്റ്റമർ, ഫുഡ് ഹോട്ടലിൽ വരുന്നവരില്ലേ, യത്ലുബൂന അവരാവശ്യപ്പെടും, കമ്മിയത്തൻ മിനത്വആം ധാരാളം ഭക്ഷണം, കമ്മിയ എന്ന് വെച്ചാൽ അളവ് കേട്ടാ, ഉം ദായിമൻ ഭക്ഷണം ധാരാളം ആവശ്യപ്പെടും. വയതനാവലൂന അവർ കഴിക്കും, കലീലം കുറച്ചു മാത്രം. വയഹ്ദറൂന അവരെന്ത് ചെയ്യും? വേസ്റ്റ് ചെയ്യും. മുഅലമുൽ അത്ഇമ, മുഅലം പറഞ്ഞാൽ അധികവും, അല്ലാത്ത ഭക്ഷണത്തിലെ അധികവും അവര് കളയുക.
അല്ലേ? അപ്പൊ ഹദ സഹി സഹിയാണത്? അല്ലല്ല, അതാ എന്താ ഹദറുൽ അത്ഇമത്തി ഹറാമിൻ അല്ലേ? വെള്ളം ഭക്ഷണം കളയുന്നത് ശരിയല്ല. അന്നേരം ഫനസഹന, ഞങ്ങളെ ഉപദേശിച്ചു സാഹിബുൽ മത്അം, ആര്? ഹോട്ടലുടമ പറഞ്ഞു, ഉത്തുലുബു, നിങ്ങൾ ആവശ്യപ്പെടു, കമ്മിയത്ത് ത്വആം, ആവശ്യത്തിനുള്ള ഭക്ഷണം, അല്ലെങ്കിൽ എന്താണ് ഭക്ഷണത്തിന്റെ അളവ്, അളവ് ആവശ്യപ്പെടുക. എത്ര? അല്ലത്തി യുംകിനുക്കും അക്ലുഹ, നിങ്ങൾക്ക് കഴിക്കാൻ കഴിയുന്നത്ര ഭക്ഷണം മാത്രം ആവശ്യപ്പെടുക. അൽ മാലു ലക്കും, എന്താണ് നിങ്ങൾക്ക് പൈസയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് ഫുഡ് വാങ്ങിക്കുന്നു. വലാകിന്നൽ മവാരിദ്, പക്ഷേ ഈ സോഴ്സ് ഉണ്ടല്ലോ, ഈ വിഭവങ്ങൾ ലിൽ ജമീ, എല്ലാവർക്കും ഉള്ളതാണ്. നിങ്ങൾ ഭക്ഷണം കൊണ്ട് വാങ്ങിക്കരുത്, അത് കളയരുത്. നറ ഹൗലന, നമുക്ക് ചുറ്റും നമ്മൾ കാണുന്നു, ആലാഫുന്നാസ്, ആയിരക്കണക്കിന് ജനങ്ങൾ, യഹ്താജൂൻ ആവശ്യമുള്ള, ഇലത്വാം, ഫുഡിനാവശ്യമുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആവശ്യമുള്ള ഭക്ഷണം മാത്രം വാങ്ങണം അല്ലേ? നിങ്ങളൊക്കെ ഹോട്ടലിൽ പോകുമ്പോൾ എങ്ങനെയാണോ? അങ്ങനെ ആവാൻ പാടില്ല കേട്ടോ. അപ്പൊ നമ്മള് നമ്മൾ എന്ത് ചെയ്യണം? ഭക്ഷണം ആവശ്യമുള്ളത് മാത്രമേ വാങ്ങിക്കാവൂ എന്നാണ്. മനസ്സിലായോ? അപ്പൊ ഇതില് നിങ്ങൾ ഈ അവസാനത്തിൽ തൂ വരുന്ന വാക്കുകൾ ഒന്ന് കണ്ടെത്തണം. ദഹബ്തു അല്ലേ? പിന്നെ നാ വരുന്നത് തൊലബുന, തനാവൽന, ഖറജ്ന, വസൽന, റഅയ്ന അല്ലേ? അത്രയാണ്. അപ്പൊ അതിന്റെ പ്രത്യേകത നമ്മൾ ഇനി വരുന്നുണ്ട്. ഇവിടെ നോക്കൂ, നുറാജിഉൻ നസ്സ വനുകവ്വിനുൽ അസ്ഇലത ബിഇസ്തിഖ്ദാമിൽ അദവാത്തിൽ ഇസ്തിഫാമി. ഇവിടെ നിങ്ങൾ ഈ എന്താണ് പാരഗ്രാഫ് നോക്കിയിട്ട് മുകളിൽ പഠിച്ച പാരഗ്രാഫില്ലേ, അത് വെച്ചിട്ട് അതൊന്ന് കുറച്ച് ചോദ്യങ്ങൾ ഉണ്ടാക്കണം. ചോദ്യം ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ചോദ്യവാക്ക് വേണം. അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, ഐന, മാത, മൻ, മത്ത അല്ലേ? അപ്പൊ ഇവിടെ ഐന എന്ന് വെച്ചാൽ എന്താണ്? എവിടെ എന്നാണ്. എവിടെ അല്ലേ? ഐന ബൈത്തുക്ക, നിങ്ങളുടെ വീട് എവിടെയാണ്? ഉം ഐന മദ്രസത്തുക്ക, നിങ്ങളുടെ സ്കൂളിൽ എവിടെയാണ്? അങ്ങനെ നമുക്ക് ചോദിക്ക ചോദിക്കാറില്ലേ? മാതാന്ന് വെച്ചാ എന്ത് അല്ലെങ്കിൽ എന്താണ്. മൻ എന്നാൽ ആര്. ഇപ്പൊ മൻ ഉമ്മുക്ക, മൻ അബൂക്ക, മത്ത എപ്പോൾ. പക്ഷെ നമ്മൾ അങ്ങനെ ഇപ്പൊ ചോദിച്ചാൽ പോരാ, നമ്മുടെ പാരഗ്രാഫിൽ എന്ത് ചോദിക്കാൻ പറ്റുന്നതാണ്. ഉം അപ്പൊ നമുക്ക് പാരഗ്രാഫിന്റെ അർത്ഥം അറിയണം അല്ലേ? എന്നാലേ ഏത് ഏത് ചോദ്യവാക്ക് ഏത് ചോദ്യവാക്ക് എവിടെ വെക്കണം നമുക്ക് മനസ്സിലാവുള്ളൂ അല്ലേ? അപ്പൊ നമുക്കിവിടെ ഒന്ന് അയിനെ വെച്ച് നോക്കാം. അയിനെ വെക്കാൻ, അയിന എന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു സ്ഥലത്തെ കുറിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ടല്ല, എവിടെ. അപ്പൊ ഇതിൽ എന്തെങ്കിലും സ്ഥലമോ അങ്ങനെയുള്ള സാധനം പറയുന്നുണ്ടോ? ആ, ഹോട്ടലിലേക്ക് പോയി എന്ന് പറയുന്നു അല്ലേ? ഉം ഹോട്ടലിലേക്ക്. അപ്പൊ എവിടേക്ക് പോയി എന്ന് ചോദിക്കണം നമ്മൾ, അല്ലേ? ഇലാ മത്അമിൻ ഫാഖിർ, ഇവിടേക്ക് പോയി എന്നാണ് ഉത്തരം. അപ്പോ ആയി ആരാണ് പോയത്? അസ്തിക്കാർ അല്ലേ? അപ്പോ എങ്ങനെ ചോദിക്കണം? ഐന അല്ലേ? ഐന ദഹബ അൽ അസ്തിഖാ, കൂട്ടുകാർ എവിടേക്കാണ് പോയത് അല്ലേ? അപ്പൊ നമ്മൾ ചോദിക്കണം ഐന ദഹബ, ഐന ദഹബൽ അസ്തിഖാ, കൂട്ടുകാർ എവിടേക്കാണ് പോയത്? മനസ്സിലായോ? ഉം അപ്പൊ അതാണ് ഒന്നാമത്തെ ചോദ്യത്തിന് നമുക്ക് ഒന്നാമത്തെ വാക്ക് വെച്ച് നമുക്ക് ഉണ്ടാക്കാവുന്ന ചോദ്യം, ശരിയല്ലേ? ഇനി ഇനി അടുത്ത ചോദ്യം എന്താണ്? മാതയാണ്. മാത എന്ന് വെച്ചാൽ എന്ത്? ഒരു വസ്തു അല്ലെങ്കിൽ ഒരു സാധനം അല്ലേ? അപ്പൊ അവര് ഇവിടെ എന്തൊക്കെയോ സാധനങ്ങൾ എന്ത് ചെയ്തു? ഓർഡർ ചെയ്തു അല്ലേ? ഉം ഓർഡർ ചെയ്തു. ഉം അപ്പൊ അതാ ഇവിടെ ത്വലബുനാ അത്വആം, ത്വലബുനാ അത്വആം, ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു എന്നാണ്. അപ്പൊ എന്താണ് ഓർഡർ ചെയ്തത് അല്ലേ? അപ്പൊ മാതാ ത്വലബ, എന്താന്ന് ചോദിക്കാൻ എന്ത്. അപ്പൊ ചോദ്യവാക്യം എപ്പോഴും തുടക്കത്തിലിടണം നമുക്ക്, മനസ്സിലായോ? അപ്പൊ മാതാ ത്വലബ, മാതാ ത്വലബ, മാതാ ത്വലബ അൽ അസ്തിഖ, കൂട്ടുകാർ എന്താണ് ആവശ്യപ്പെട്ടത്? ഫുഡല്ല ആവശ്യപ്പെട്ടത് അല്ലെ? അതെ. അപ്പൊ അടുത്ത അപ്പൊ അതിന്റെ ഉത്തരം എന്ത് വരും? ഉത്തരം ത്വലബ അത്വആം, ഫുഡാണ് അവിടെ ആവശ്യം ചെയ്തത് അല്ലേ? അടുത്തത് അടുത്ത ചോദ്യം എന്താ? മൻ ആണ്. മൻ, മൻ എന്ന് വെച്ചാ ആര് എന്നല്ലേ? ആര്. അപ്പൊ ആര് വെച്ചിട്ട് നമുക്ക് എന്ത് ചോദിക്കാം? ഇവിടെ ഒരാളുടെ പേര് വെച്ച് ചോദിക്കാം. ഉം എന്താണ് ഇവിടെ നമുക്ക് നോക്കൂ, തഷ്കു മിൻ ഷിദ്ദത്തിൽ ജൂഇ വൽ ആതിഷ്. എന്താണ് വേദന? എന്താണ്? വിശപ്പ് കൊണ്ടും ദാഹം കൊണ്ടും അവൾ പ്രയാസപ്പെടുന്നു എന്നാണ് അല്ലേ? അപ്പൊ ഇവിടെ ചോദ്യം നമുക്ക് ആരാണ് പ്രയാസപ്പെടുന്നത് എന്നല്ലേ? അപ്പൊ നമുക്കിവിടെ ഇതിന്റെ മുമ്പിൽ ഇങ്ങനെ മൻ ചേർത്തു. മനസ്സിലായോ? മൻ തഷ്കു മിൻ ഷിദ്ദത്തിൽ ജൂഇ വൽ ആതിഷ്. അടുത്ത ചോദ്യം ഉത്തരം എന്താ വരിക? ഇത്ര ഇമ്രാത്തുൻ ഫഖീറ. ആ ആരാണ്? ഫക്കീറായ സ്ത്രീ. അപ്പൊ മൻ തഷ്കു മിൻ ഷിദ്ദത്തിൽ ജൂ. ഓക്കെ. ഇനി അവസാനത്തെ ചോദ്യം എന്താണ്? മത്ത, എപ്പോൾ, എപ്പോൾ അല്ലേ? അവര് വന്നത് എപ്പോഴാണ്? വൈകിട്ട് അല്ലേ? ഉം വൈകിട്ടല്ലേ വന്ന. അപ്പൊ നമുക്കെന്ത് പറയാം? മത്ത അല്ലേ? ഇവിടെ വെക്കാം അതിന് മുമ്പിൽ മതാ ദഹബ അല്ലെങ്കിൽ മതാ ദഹബൽ അസ്തിഖാഉ ഇലാ മത്അമിൻ ഫാഖിർ, അല്ലെങ്കിൽ മതാ ദഹബ റജുൽ. ദഹബ്തു എന്ന് പറഞ്ഞാൽ ഞാൻ പോയി എന്നുള്ളത് ഒരു മനുഷ്യനാണ് അല്ലേ? അപ്പൊ ഇവിടെ നമുക്ക് മതാ ദഹബ അർ-റജുലു, ആ മനുഷ്യൻ പോയത് എപ്പോഴാണ്? മാ അസ്തിഖാഇഹി, കൂട്ടുകാരോടൊപ്പം പോയത് എപ്പോഴാണ്? ഇലാ മത്അമിൻ ഫാഖിർ, ആ ഹോട്ടലിലേക്ക് പോയത് എപ്പോഴാണ് എന്ന് ചോദിക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു സമയത്തെക്കുറിച്ച്, ഒരു വസ്തുവിനെ കുറിച്ച്, ഒരാളെ കുറിച്ച്, ഒരു വ്യക്തി എന്ന ഒരു സമയത്തെക്കുറിച്ച് അങ്ങനെ ചോദിക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ വേറെയും കുറച്ച് വാക്കുകൾ. ഏതാണ്? ഇപ്പൊ മാ ഉണ്ട്. മാ മാ എന്ന് വെച്ചാൽ എന്താണ്? എന്ത്. മാ ഇസ്മുക്ക അല്ലേ? പിന്നെ അതുപോലെ ലിമാദ ഉണ്ട്. ലിമാദ, ലിമാദ എന്താണ്? എന്തുകൊണ്ട് എന്നാണ്. എന്തുകൊണ്ട് അല്ലെ? ഇപ്പൊ ലിമാദ നസഹ സാഹിബുൽ മത്താം, എന്തുകൊണ്ടാണ് സാഹിബുൽ മത്താം അവരെ ഉപദേശിച്ചത്? ഉപദേശിച്ചില്ലേ? ലിഅന്നഹും ഹദർല തഅമ, അവർ ഫുഡ് വേസ്റ്റ് ചെയ്തു. അപ്പൊ ആ ചോദ്യങ്ങൾ ഞാൻ കാണിച്ച ചോദ്യങ്ങൾ മക്കൾ ഇവിടെ എഴുതണം കേട്ടോ. ഉത്തരങ്ങൾ, അതിന്റെ ഉത്തരങ്ങൾ ഇവിടെ എഴുതണം. ഓക്കെ, ഇവിടെ മൂന്നെണ്ണത്തിന് സ്ഥലമുള്ളൂ. ഞാൻ വേറെയും പറഞ്ഞിട്ടുണ്ട്. മാ, മാ വെച്ച് എന്ത് പറയാം? മാ വെച്ച എന്ത് അല്ലേ? അപ്പൊ എന്ത് പറയും? എന്ത് പറയാം നമുക്ക്? മാ വെച്ചിട്ട് എന്ത് പറയാം? ഇവിടെ നമ്മുടെ സാഹിബുൽ മത്താം വരെ ഉപദേശിക്കുന്നുണ്ടല്ലേ, നസഹന സാഹിബുൽ മത്താമ. അപ്പൊ നമുക്ക് ചോദിക്കാം മാ നസീഹത്തുൽ സാഹിബുൽ മത്താം കേട്ടോ. മാ എന്താണ് നസീഹ ഉപദേശം, മാ നസീഹത്തു സാഹിബുൽ മത്അം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഒരു മിനിറ്റ്. അൽ മത്അം മാ സാഹിബ് മാ നസീഹത്തു സാഹിബുൽ മത്അം, നമ്മുടെ സാഹിബുൽ മത്അമിന്റെ ഉപദേശം എന്തായിരുന്നു? എന്തായിരുന്നു? ഉത്തുലുബു കമ്മിയത്ത് മിനത്വം അല്ലേ? ഇത്രയും ഭാഗമാണ് നസീഹത്ത് അതിന്റെ ഉത്തരമായിട്ട് വരും. അപ്പൊ അതുപോലെ ഇനി വേറെ ഏതാ? ലിമാദ, അത് ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ പറഞ്ഞുള്ളത് കൈഫയാണ് അല്ലേ? അല്ലേ? കൈഫ, കൈഫ എന്ന് വെച്ചാൽ എങ്ങനെ. നമ്മൾ കൈഫൽ ഹാൽ എന്നൊക്കെ പറയാറില്ലേ? അപ്പൊ ഇവിടെ നമുക്ക് എന്ത് പറയാം? കൈഫ് വെച്ചിട്ട്, കൈഫ് വെച്ച് കൈഫ യഷ്കു, കൈഫ തഷ്കു, എങ്ങനെയാണ് ആ സ്ത്രീ എന്താണ് പ്രയാസപ്പെട്ടത് അല്ലേ? കൈഫ, ഇവിടെ കൈഫ വെക്കാം നമുക്ക്. മനസ്സിലായോ? കൈഫ തഷ്കു അൽ ഇമ്രത്തുൽ ഫക്കീറ. ഇങ്ങനെയാണ് നമ്മൾ ചോദ്യം ഉണ്ടാക്കുക. മക്കൾക്ക് ഇതുപോലെ പരീക്ഷയ്ക്ക് പാരഗ്രാഫ് വന്നിട്ടായിരുന്നു ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി. ഓക്കെ, അത് ഓർത്തിരിക്കുക. അതൊക്കെ ഇവിടെ എഴുതണം കേട്ടോ. അടുത്തത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ് കേട്ടോ. ദഹബ്നാ മഅ സുമലായി, ദഹബ്തു മഅ സുമലായി അല്ലെ? ഇതുപോലുള്ള വാക്കുകൾ ഞാൻ നേരത്തെ അടിവരയിട്ടില്ലേ? ദഹബ, ദഹബയുടെ കൂടെ നാ ചേർന്നു, അപ്പൊ ഞങ്ങൾ അർത്ഥം എന്ത് കിട്ടി? ഞങ്ങൾ എന്ന് കിട്ടി. മനസ്സിലായോ? ദഹബയുടെ കൂടെ തൂ ചേർന്നു, അപ്പൊ എന്താ അർത്ഥം കിട്ടി? ഞാൻ എന്നർത്ഥം കിട്ടി. ഏതിന്റെ കൂടെ ഇതുപോലെ ഇപ്പൊ ഉദാഹരണം പറഞ്ഞ ജലസ, ജലസ എന്ന് പറഞ്ഞാൽ ഇരുന്നു അല്ലെ? പ്ലസ് തു, അപ്പൊ എന്തായി? ജലസ്തു. അപ്പൊ എന്താ വായിക്കുക? അർത്ഥം എന്താണ്? ജലസ ഇരുന്നു, ഞാൻ ഇരുന്നു എന്നായി. എന്തായി? ഞാൻ ഇരുന്നു. ഇതുപോലെ കുറേ വാക്കുകൾ നമ്മുടെ പാഠഭാഗത്തിൽ ഞാൻ വരച്ചു തന്നില്ലേ നേരത്തെ? ഏതൊക്കെയായിരുന്നു? ഏതൊക്കെയായിരുന്നതാ? ഇതൊക്കെ ഒന്ന് മായ്ക്കട്ടെ കേട്ടോ. ഏതൊക്കെയായിരുന്നു? ഖറജ്ന അല്ലെ? ദഹബ്തു, ത്വലബ്ന, തനാവൽന, ഖറജ്ന, വസൽന, റഅയ്ന അല്ലെ? ഇത്രയും വാക്കുകളുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ രണ്ട് ഫോമിലും നിങ്ങൾ എഴുതി നോക്കണം. ഉദാഹരണം പറഞ്ഞാല് അവിടെ കണ്ടത് ഏതായിരുന്നു? ദഹബിന, തനാവൽന എന്നുണ്ട് അല്ലെ? തനാ തനാവൽന അല്ലെ? ഞങ്ങൾ കഴിച്ചു. അപ്പൊ ഇവിടെ ഇത് തൂ ചേർത്ത് പറയുമ്പോഴോ തനാ വൽതു അല്ലെ? ഞാൻ കഴിച്ചു, ഇത് ഞങ്ങൾ കഴിച്ചു. ഓക്കെ, അപ്പൊ ഇത് ഇവിടെ ഒരാളേ ഉള്ളൂ അല്ലെ? ഒരാളേ ഉള്ളൂ. ഈ ഇതിലെത്ര പേരുണ്ട്? ഇതിൽ കുറെ നായാണ്, കുറെ ഞങ്ങൾ എന്നാണ്. അപ്പൊ ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട്. വൺ പ്ലസ്, ഒന്നിൽ കൂടുതലല്ല, രണ്ടിൽ കൂടുതൽ. രണ്ടിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ നാ ചേർത്ത് പറയേണ്ടത്. മനസ്സിലായോ? അതുപോലെ അവിടെ കണ്ടത് റഅയ്ന അല്ലെ? റഅയ്ന. ഉം ഇവിടെ എന്താ ഞാൻ അല്ല റഅയ്തു എന്നല്ല പുറത്ത് വരേണ്ടത്. റഅയ്ന നമ്മൾ ഇവിടെ എഴുതി. ഏത്? റഅയ്ന, റഅയ്ന നമ്മൾ അപ്പോൾ ഇപ്പുറത്ത് എന്ത് വരും? റഅയ്തു, ഞാൻ കണ്ടു. ഓക്കെ, പിന്നെ വസൽന അതെവിടെ വരും? വസൽന ഇതിന്റെ കൂടെ അല്ലേ? അപ്പൊ നമ്മളിവിടെ അല്ലല്ലോ, പുറത്താണല്ലോ. നേരത്തെ ഇതിന് കറക്റ്റ്, നേരത്തെ ഇതിന് കറക്റ്റ് അല്ലേ? ഇവിടെ വസൽന, വസൽന. അപ്പൊ നമുക്ക് പുറത്ത് വരുന്നത് എങ്ങനെ ആയിരിക്കണം? വസൽതു. ഓക്കെ, ഇങ്ങനെ എന്ത് കിട്ടിയാലും അതിന്റെ നായും തൂയും വെച്ച് മക്കൾക്ക് എഴുതാൻ പറ്റും. അപ്പൊ ഇവിടെ കണ്ടില്ലേ? ഇപ്പോ അന ഉനൽ അന അന ഉനല്ലിഫുൽ അസ്നാൻ, ഞാൻ എന്ത് ചെയ്യുന്നു? പല്ല് തേക്കുന്നു. അപ്പൊ ഇവിടെ എന്താണ്? യുനല്ലിഫു എന്ന് അവിടെ കിടക്കുന്നത് അല്ലേ? യുനല്ലിഫു.
അപ്പൊ ഈ യുനല്ലിഫു ആണ് എന്തായത് ഇവിടെ ഉനല്ലിഫു ആയി മാറിയത്. ഇവിടെ ഈ കുട്ടി ഞാൻ പല്ല് തേക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ പഠിച്ചത്, നേരത്തെ ഞാൻ എന്ന് പറയാൻ വേണ്ടിയിട്ട് ദഹബയുടെ കൂടെയാണ് നമ്മൾ എന്ത് ചെയ്യാത്തത്. ദഹബ എന്താണ്? ഒരു മാലിയായ ഫെയിലാണ്. എന്താണ്? മാലി. മാലി മാലി ആയതില് ഞാൻ എന്ന് പറയാനാണ് നമ്മൾ എന്ത് ചേർത്തത്? തൂന്ന് ചേർത്തത്. എന്നാൽ ഈ യുനല്ലിഫു എന്നില്ലേ, യുനല്ലിഫു, യുനല്ലിഫു എന്നുള്ളത് ഒരു മുലാരിയായ ഫെയിലാണ്. എന്താണ് മക്കളെ? മുലാരി. മുലാരി എന്ന് പറഞ്ഞാൽ അതിന്റെ തുടക്കത്തിൽ എന്തുണ്ടാവും? ഇവിടെ യാ ഉണ്ടല്ലേ, യാ അതുണ്ടാവും. മുലാരി. എന്താണ് മുലാരി? ഇതിൽ ഞാൻ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം അറിയോ? യു മാറ്റിയിട്ട് അവിടെ അലിഫ് കൊടുക്കണം. അലിഫ് അല്ലെങ്കിൽ ഹംസ കൊടുക്കണം. അപ്പൊ അവിടെ ഊന്നാവും അല്ലെ? എന്നിട്ട് ബാക്കിയുള്ള എഴുതി നോക്കൂ, ഉനല്ലിഫു. എന്താണ്? ഉനല്ലിഫു. അതാണ് ഇവിടെ യുനല്ലിഫു ഉനല്ലിഫു ആയിട്ട് മാറിയിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ബ്രാക്കറ്റിൽ ഇങ്ങനെ മുതാരിയായ ഫീൽ തരും. അതിന് ഞാൻ അല്ലെങ്കിൽ ഞങ്ങൾ എന്നാക്കേണ്ടി വരും. ഇനി ഇത് യുനല്ലിഫു ഞാൻ നാക്കാനാണ് അലിഫ് ഇട്ടത്. ഞങ്ങൾ നാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം മക്കള്? നു അല്ലെങ്കിൽ നാ ചേർക്കണം. നു, നു അല്ലെങ്കിൽ ചിലപ്പോ നായായിരിക്കും കേട്ടോ. അപ്പൊ ഓരോ സന്ദർഭത്തിൽ അത് മനസ്സിലാക്കുക. ഇവിടെ കണ്ടില്ലേ, നഹുനു നുനല്ലിഫു. ഇവിടെ ഒരാളല്ലേ ഉള്ളൂ അല്ലേ? ഇവിടെ എത്തിയപ്പോ അതെന്തായി? കുറെ പേരെ. അപ്പൊ ഞങ്ങൾ എന്ന് പറയാൻ വേണ്ടി നുനല്ലിഫു, യുനല്ലിഫു എന്തായി? നുനല്ലിഫു ആയി. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളത് നിങ്ങൾ എങ്ങനെ എഴുതണം? ഇവിടെ ഒരാളെയാണോ ഉള്ളത്? കുറെ പേരുണ്ട്. അപ്പൊ ഇവിടെ യഗ്സിലു എന്നാ ഉള്ളത്. അപ്പൊ നാ വരും അല്ലേ? അപ്പൊ നമ്മൾ യഗ്സിലു എന്താകും ഇവിടെ? എന്താകും? യാ മാറ്റിയിട്ട് നാ ചേർക്കുമ്പോ എങ്ങനെ വരും? നഗ്സിലു, ഞങ്ങൾ കഴുകുന്നു. മനസ്സിലായോ? ഉം അതേപോലെ ഇവിടെ ഒരാളേ ഉള്ളൂ അല്ലെ? അപ്പൊ ഇവിടെ ഒരാളേ ഉള്ളൂ, യഗ്സിലു ആണ്. അപ്പൊ ഞാൻ എന്നാണ് ഇവിടെ ഉള്ളത്. ഉം ഞാൻ ഞാൻ ഒരാളല്ലേ ഉള്ളൂ. ഇവിടെ ഞങ്ങൾ കുറെ നെഹുനു വന്നതുകൊണ്ടാണ് ഇവിടെ നഹ്സിലു ആയത് അല്ലെ? അതേപോലെ ഇവിടെ അന വന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? യാ മാറ്റിയിട്ട് ആ കൊടുക്കണം അല്ലെ? അപ്പൊ എന്താക്കും? അഗ്സിലു, അഗ്സിലു. ഓക്കെ, അടുത്തതോ യഷ്റബു എന്നാണ്. ഇവിടെ ഞാൻ ഒരാളേ ഉള്ളൂ. അപ്പോ യഷ്റബു എന്താകും? എന്താകും? അഷ്റബു, അഷ്റബു. ശരിയല്ലേ? അടുത്തതോ ഇവിടെ ഇവർക്ക് കുറേ പേര് കുടിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ യഷ്റബു ആണുള്ളത്. നഹുനു ഞങ്ങൾ, യഷ്റബു എന്നാണ് പറയുക അല്ല, നഷ്റബു, നഹുനു നഷ്റബു. ഓക്കെ, അടുത്തത് യതനാവലു കഴിക്കുന്നു. ഇവിടെ ഒരാളേ ഉള്ളൂ അല്ലേ? അപ്പൊ അനയാണ് ഇവിടെ ഉള്ളത്. അല, ഞാൻ ഒരാൾ കഴിക്കുന്നു. അന യതനാവലു മാറിയിട്ട് എന്താകും? യാ മാറ്റിയിട്ട് ഇവിടെ യാ കളഞ്ഞു, യാ കളഞ്ഞിട്ട് ആ ചേർത്തു. അപ്പൊ എന്താ വായിക്കുക? അത്ത നാവലു, അന അത്തനാവലു താ. ശരിയല്ലേ? ഇവിടെയോ ഇവിടെ കുറേ പേരുണ്ട്. അപ്പൊ നമുക്ക് എന്ത് പറയാം? നഹുനു, നഹുനു ഒന്നുണ്ട്, ഞങ്ങളുണ്ട്. അപ്പൊ യാ മാറ്റി നാ കൊടുക്കുന്നു. നഹുനു നത, ഒരു മിനിറ്റ് മായിക്കട്ടെ കേട്ടോ. നത നാവലു, നത നാവലു. ഓക്കെ, ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതായിട്ട്. അപ്പൊ രണ്ട് കാര്യങ്ങൾ ഇത് മകൾ പഠിച്ചു. ഒന്ന്, മാലിയായതിന്റെ കൂടെ വരും. മാലിയായ ഫെയിൽ ആകുമ്പോ എന്ത് വരും? തൂ കൊടുക്കും അല്ലെ? തൂ കൊടുക്കും, അല്ലെങ്കിൽ നാ കൊടുക്കും. മനസ്സിലായി? മുതാരിയാകുമ്പോ ഒന്നുകിൽ ആയോ ഊയോ, അല്ലെങ്കിൽ നൂയോ നായോ കൊടുക്കണം. മനസ്സിലായോ? ഉം തുടക്കത്തില്. പക്ഷെ ഇതിന്റെയൊക്കെ ഈ തൂ കൊടുത്തിരിക്കുന്നത്, നാ കൊടുത്തിരിക്കുന്നത് എവിടെയാണ്? അവസാനത്തിലെ അല്ലെ? അതാണ് ദഹബുത്തു എന്ന് പറഞ്ഞു, ഞങ്ങൾ പോയി എന്ന് പറഞ്ഞു. എന്നാൽ മുതാരി ആയതിന്റെ എങ്ങനെ വരും? ദഹബ്തു എന്നുള്ളത് എങ്ങനെയാണ്? ഞാൻ പോകുന്നു എന്ന് പറയുന്നത് എങ്ങനെയാണ്? അദ്ഹബു എന്നാണ്. കണ്ടോ? ഉം ഇനി ഇത് ഞങ്ങളാകുമ്പോഴോ ദഹബുന എന്നാണ്. ദഹബുന അല്ലെ? മാലിയാകുമ്പോ. മുതാരിയാകുമ്പോ നദ്ഹബു എന്നാണ്. തുടക്കത്തിലാണ് ഞാ വരുന്നത്. തിരിഞ്ഞോ? ഈ ഇത് പ്രത്യേകമായി നമ്മൾ പഠിക്കണം, പരീക്ഷയ്ക്ക് വരും ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇത്രയാണ് മക്കൾക്ക് പറയാനുള്ളത് ഈ ക്ലാസ്സിൽ. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പാഠഭാഗം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.